എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ കീഴിൽ വരുന്ന Directorate General of Electronics and Mechanical എഞ്ചിനീയേഴ്സിൽ വന്നിട്ടുള്ള ഗ്രൂപ്പ് സി പോസ്റ്റ് അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. നവംബർ പതിനാലാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. പ്ലസ് ടു ഉള്ളവർക്ക് സ്റ്റെനോഗ്രാഫർ വേക്കൻസി വന്നിട്ടുണ്ട്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ടു എൺപത്തൊന്നായിരം എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലസ് ടുക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അവസരമാണ് എൽ ഡി ക്ലർക്കിൻ്റെ അവസരം. ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടൈപ്പിംഗ് പ്രാവീണ്യവും ആവശ്യമാണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം ടു അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. എസ് എൽ സി ഉള്ളവർക്ക് M T S multi tasking staff അവസരം വന്നിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ പതിനെട്ടായിരം ടു അൻപത്താറായിരത്തി തൊള്ളായിരം എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. എസ് എൽ സി ഉള്ളവർക്ക് തന്നെ വാഷർമാൻ അല്ലെങ്കിൽ ധോബി അവസരങ്ങളും വന്നിട്ടുണ്ട്. പതിനെട്ടായിരം ടു അൻപത്താറായിരത്തി തൊള്ളായിരം തന്നെയാണ് സാലറി സ്കെയിൽ. ഈ ഒരു വേക്കൻസിക്ക് എക്സ്പീരിയൻസ് ആവശ്യമാണ്. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് സെക്കൻഡറാബാദിലാണ്. ഒക്ടോബർ ഫസ്റ്റ് വീക്ക് പ്രസിദ്ധീകരിച്ച എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ കൂടുതൽ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. സോ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.